എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജോലി കുറഞ്ഞു കിട്ടും. അപ്പോൾ ഈ കേക്ക് ചെയ്യുന്ന ടൈമിലാണെങ്കിലും ഞാൻ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മെയിൻ കമ്പാനിയൻ എന്ന് പറയുന്നത് എൻ്റെ കസിനാട്ടോ ലക്ഷ്മി. മിക്കപ്പോഴും ഞാൻ അവളെയാണ് വിളിച്ച് ബുദ്ധിമുട്ടിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എന്തായാലും ആരെ വിളിക്കും എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഏട്ടൻ വിളിച്ചത്. അപ്പോൾ ഇതാട്ടോ എൻ്റെ ഏട്ടൻ. അപ്പോൾ പുള്ളി നാട്ടിലില്ല, പുള്ളി പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ പുള്ളി വിളിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പകുതി എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വർക്കിനെ കുറിച്ചാണെങ്കിലും എല്ലാം നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ നമുക്ക് പുതിയ സജഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ടൈമിൽ നമുക്കതൊരു ആശ്വാസവും. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഓക്കെ ആണോ അല്ലെങ്കിൽ അത് ഓക്കെ ആണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഷെയർ ചെയ്യാനും കൂടെ ഒരാളുണ്ട് എങ്കിൽ നമുക്ക് അത്രത്തോളം നമ്മുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഭാരം കുറഞ്ഞു കിട്ടും. അപ്പോൾ നിങ്ങളും ഇതുപോലാണ് എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അതുലായിരുന്നു കേട്ടോ.